ഞങ്ങള് ഞാനും ദിൽജിത്തൊക്കെ കൂടിയിട്ട് ആലപ്പുഴയിലേക്കുള്ളൊരു യാത്രയിലാണ് അല്ലേ? ദിൽജിത്തിനറിയോ, എടപ്പാളാണ്, എൻ്റെ കൂടെ വർക്ക് ചെയ്യണ. അപ്പൊ നമ്മളിന്ന് പോകുന്ന ഷൊർണൂരത്തെ നാലാമത്തെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ വെയിറ്റ് ചെയ്യാണ്. VANDE BHARAT express Trivandrum ആറിൽ പോയി നിന്ന്. അപ്പൊ അവിടുന്ന് പോലീസുകാരൻ പറഞ്ഞു ആറ് കണ്ണൂരേക്ക് പോകുന്നതാണ്. അപ്പൊ നമ്മുടെ യാത്ര ചെയ്യാൻ റെഡി ആയിരിക്കാണ്. വന്ദേ ഭാരതിലെ കാഴ്ചകൾ പറ്റുമെങ്കിൽ ഞാൻ വീഡിയോ എടുക്കും. നിങ്ങൾ കുറെ കണ്ടതാണ്, ഔട്ട് ഓഫ് ആണെന്നറിയാം. എന്നാലും കൂടി നമ്മൾ പോകുന്നതൊക്കെ എന്തിനാന്നുള്ളത് വീഡിയോയിൽ കണ്ടിന്യൂസ് ആയിട്ട് പറയും. ആലപ്പുഴയിലേക്കാണ് യാത്ര.
അങ്ങനെ നമ്മൾ കണ്ണും നട്ട് കാത്തിരുന്ന വന്ദേ ഭാരത് നമ്മുടെ മുമ്പിലേക്ക് എത്തിയിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് എനിക്ക് ഈ ഒരു എക്സ്പീരിയൻസ്, ദിൽജിത്തിനും അങ്ങനെ തന്നെയാണ്. ഞങ്ങളിനി ഇതിൽ കയറിയിട്ട് ബാക്കി കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഡോറ് ക്ലോസ് ആയതിനു ശേഷം നമ്മൾ നേരെ വന്നത് ഈ ഫുഡ് സെർവ് ചെയ്യണ ഇവരുടെ അടുത്തേക്കാണ്. ഇവിടുത്തെ ഈ ലേബിളൊന്ന് ഒന്നും കൂടി ഞാൻ സൂം ചെയ്തെടുത്തോക്കട്ടെ. അത് അതിൽ കറക്റ്റ് എഴുതിയിട്ടുണ്ട്, സതേൺ റെയിൽവേ വന്ദേ ഭാരത്. ഇനി നമ്മളുടെ സീറ്റാണ് നോക്കേണ്ടത്. ടി ടി ആർ ഇവിടെ തന്നെ ഉണ്ട്. ഒന്ന് അന്വേഷിച്ചിട്ട് ബാക്കി വീഡിയോയിൽ കാണാം.
നിങ്ങളുടെ കൈവശമുള്ളതായി ദയവായി ഉറപ്പാക്കുക.
ഒരു ജാതി സെറ്റപ്പ് തന്നെ കേട്ടോ. നമ്മളൊരു ഫ്ലൈറ്റിലിരിക്കുന്ന പോലെ ഉണ്ട്. എന്തായാലും അടിപൊളിയാണ്. ചിലപ്പോൾ ഞാൻ ഈ വീഡിയോ ഇപ്പോൾ എടുക്കുന്ന മഹാവിഡിത്തായിരിക്കാം. കാരണം നിങ്ങളൊക്കെ യാത്ര ചെയ്തിട്ട് അതിൻ്റെ എക്സ്പീരിയൻസ് കഴിഞ്ഞവരായിരിക്കാം. എന്നെ സംബന്ധിച്ച് ഞാൻ ആദ്യമായിട്ടാണ് വന്ദേ ഭാരതിൽ കയറുന്നത്. ദിൽജിത്തും അങ്ങനെ തന്നെയാണ്.
ദിൽജിത്ത് നമ്മുടെ വന്ദേ ഭാരതിന്റെ എ സി ചെയർകാറിലെത്തിയല്ലേ? എങ്ങനെയുണ്ട് ഇതിലത്തെ എക്സ്പീരിയൻസ്?
എക്സ്പീരിയൻസ് ആദ്യം കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു കയറി കഴിഞ്ഞപ്പോൾ.
അതെന്തുകൊണ്ടാ അതെന്തുകൊണ്ടാ ബുദ്ധിമുട്ട്? വെയിറ്റിംഗ് ലിസ്റ്റായി.
നമ്മൾ വെയിറ്റ് ലിസ്റ്റ് ആയിരുന്നു.
ഒരു മാസം മുന്നേ ടിക്കറ്റ് ബുക്ക് ചെയ്ത് കൺഫേം ആയില്ല. ഇന്ന് കാലത്താണ് ഒരാൾ കൺഫേം ആയി, ഒരാൾ വെയിറ്റിംഗ് ലിസ്റ്റ് സിക്സ്.
കംപ്ലീറ്റ്.
അങ്ങനെ ടി ടി ആറിനെ കണ്ട് ആ വേറൊരു ഓപ്ഷൻ പറഞ്ഞുതരാം. ഒരേ പി എൻ ആർ നമ്പറാണ് നിങ്ങൾ ബുക്ക് ചെയ്തെന്നുണ്ടെങ്കിൽ ടിക്കറ്റ് കൺഫർമേഷൻ വന്നിട്ടില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ ടി ടി ആറിനെ കണ്ടു കഴിഞ്ഞാൽ ഒന്നുമില്ലെങ്കിൽ സീറ്റ് തരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ പുറത്ത് നിൽക്കാനുള്ള സൗകര്യമാണ്. ഒറ്റ പി എൻ ആർ നമ്പർ ഒരേ സ്റ്റേഷനിലാണ് നിങ്ങൾ ബുക്ക് ചെയ്തെന്നുണ്ടെങ്കിൽ. നേരെ തിരിച്ച് വന്ദേ ഭാരതിൽ നിങ്ങൾ രണ്ട് ഡിഫറെന്റ് സ്റ്റേഷനും ഡിഫറെന്റ് പി എൻ ആർ നമ്പറും വന്നിട്ടുണ്ടെങ്കിൽ ഈ കാര്യമൊന്നും നടക്കില്ല അല്ല?
അതെ അതെ,
അത് നമുക്കും ഇന്നാണ് ഇപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് മനസ്സിലായത്.
ഇന്നാണ് ആദ്യം മനസ്സിലായത്.
അത് മനസ്സിലാവാൻ കാരണം ഞങ്ങളുടെ കൂടെ കണ്ണൂരിൽ നിന്ന് വരുന്ന രണ്ടാളുകളുണ്ടായിരുന്നു. അവർക്കും നമ്മൾ ഒരുമിച്ച് ടിക്കറ്റ് ബുക്ക് ചെയ്തത്, പക്ഷെ രണ്ട് പി എൻ ആർ നമ്പർ ആയിരുന്നു. അവൻ അവിടുന്ന് ടി ടി ആറിനോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞിടത്താണ് അല്ലേ സംഭവം.
അതെ അതെ.
ഓക്കെ, ഇനി നമുക്ക് അടുത്ത കാഴ്ചകൾ.
സംസാരിച്ചിരുന്നിട്ട് സമയം പോയതറിഞ്ഞില്ല. മണിക്കൂറിൽ എഴുപത്തേഴ് കിലോമീറ്റർ വേഗതയിലാണ് ഇപ്പോൾ ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ റൺവേയുടെ ഓരം ചാരി പോയിക്കൊണ്ടിരിക്കുകയാണ്. റൺവേയിലുള്ള ഫ്ലൈറ്റുകൾ കാണുമെന്ന് നോക്കട്ടെ. അതൊരു ഫ്ലൈറ്റ് അവിടെ ഉണ്ട്. ഞാനൊന്നും കൂടി ക്ലിയർ ആയിട്ട് വീഡിയോ എടുക്കാൻ പറ്റുമോ നോക്കട്ടെ.
യെസ്, ഒന്നും കൂടി ക്ലിയർ ആയിട്ട് വീഡിയോ എടുത്തപ്പോൾ നമുക്ക് രണ്ട് ഫ്ലൈറ്റുകൾ പകർത്താൻ പറ്റി. ഫ്ലൈറ്റിൽ എയർ ഹോസ്റ്റസ് വരുന്നത് പോലെ ആൾ നമുക്കുള്ള സ്നാക്സ് ആയിട്ട് എത്തിയിട്ടുണ്ട്. ഹോട്ട് വാട്ടർ തന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഈ പൊടി മിക്കവാറും ടീ ആയിരിക്കും, ജിഞ്ചർ ടീ ആണോ സംശയമുണ്ട്. അതുപോലെ തന്നെ പിന്നെ ബിസ്ക്കറ്റും. എന്തായാലും നമുക്ക് സ്നാക്സും ഇവിടെ കിട്ടിയിട്ടുണ്ട്. പിന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ലഞ്ചൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ദീർഘദൂര യാത്രയായിരിക്കണം. നമുക്ക് രണ്ട് മണിക്കൂർ പോലും യാത്രയില്ലല്ലോ.
ദിൽജിത്ത്, നമ്മള് വന്ദേഭാരതിൽ നിന്ന് പുറത്തേക്ക് ചാടി അല്ലേ? സംഭവം തകർത്ത് നമ്മള് ഇത് നമ്മള് വന്ന ട്രെയിൻ ഇതാ ആലപ്പുഴ സ്റ്റേഷനിലെത്തി.
ആലപ്പുഴയിൽ വന്നിട്ട് ട്രെയിൻ ഇറങ്ങിയപ്പോൾ ട്രെയിനിൻ്റെ തല ഏതാ വാല ഏതാന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും നമ്മൾ ആലപ്പുഴയിലെത്തി. ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ കണ്ട നിങ്ങൾക്കും വന്ദേ ഭാരതിനും ഒരിക്കൽ കൂടി വിടാം.